പതാകയിലും പ്രൊഫൈലും ചെഗുവേര വയ്ക്കുകയും എന്നാൽ ജീവിതത്തിൽ കൊടിസുനിയും കീർമാണി മനോജും ട്രൗസർ മനോജും എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ തീപ്പന്തങ്ങളാകാനാണ് ഇടതുകാർക്ക് താല്പര്യമെന്ന പരിഹാസവുമായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പതാകയിൽ ചെഗുവേര, പ്രൊഫൈലിലും ചെഗുവേര തന്നെ, പിന്നെ എവിടെയൊക്കെ തിരുകാമോ അവിടെയൊക്കെ തിരുകാനും ചോ തന്നെ. പോരാത്തതിന് ഇടയ്ക്കൊക്കെ ചെഗുവരയുടെ മകളാണ് എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ വിദേശത്ത് നിറക്കും. എന്നാൽ നമ്മുടെ ചുടുചോറ് വാരികൾക്ക് അതിനേക്കാൾ താല്പര്യം കൊടി, കീർമാണി, ട്രൗസർ എന്നൊക്കെ വീട്ടുപേരുള്ള വിപ്ലവ തീപന്തങ്ങളാകാനാണ്. അതുകൊണ്ടാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ അതിക്രൂരമായി അവർ കൊലയ്ക്ക് കൊടുത്തത്. ചുടുചോറ് വാരികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ കുറ്റവാളികളാക്കി വളർത്തിയെടുക്കാൻ ഉത്സാഹിക്കുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉള്ളിടത്തോളം ഇത്തരം അരുംകൊലകൾ തുടരും. ഈയൊരു പ്രാകൃത കാലത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് നാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ജീവിക്കുന്നു എന്ന കുറ്റബോധം തരിമ്പുമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതേസമയം സിദ്ധാർത്ഥ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികരിക്കാത്ത രാഷ്ട്രീയ സാംസ്കാരിക നായകർക്ക് നേരെ വിമർശനവുമായി എത്തുകയാണ് നടൻ ഹരീഷ് പേരടി. അദ്ദേഹം പറയുന്നത്, ഉത്തരേന്ത്യയിലല്ല, ചാച്ചര കേരളത്തിൽ, സ്വപ്നസുന്ദരമായ രാഷ്ട്രീയ സംസ്കാരം വഴിനീളെ നിറഞ്ഞു തുളുമ്പുന്ന കേരളത്തിൽ ആരും മിണ്ടരുത് എന്നും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പഠിക്കാൻ മിടുക്കനായിരുന്നു സിദ്ധാർത്ഥ്, ഫോട്ടോഗ്രാഫിയിലും കഴിവ് തെളിയിച്ചു. പക്ഷെ പഠിക്കുന്ന കോളേജിലെ രാഷ്ട്രീയ മേലാളന്മാരോട് അവൻ അഭിപ്രായ വ്യത്യാസങ്ങൾ വെച്ചു പുലർത്തി. ഉടുതുണി അഴിപ്പിച്ച് കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദനത്തിനിരയാക്കി അവനെ മരണത്തിലേക്ക് നടത്തിച്ചു. ഉത്തരേന്ത്യയിലല്ല, ചാച്ചര കേരളത്തിൽ, സ്വപ്നസുന്ദരമായ രാഷ്ട്രീയ സംസ്കാരം വഴിനീളെ നിറഞ്ഞു തുളുമ്പുന്ന കേരളത്തിൽ ആരും മിണ്ടരുത്, ഒരു സാംസ്കാരിക നായ്ക്കളും കുരയ്ക്കരുത്. തിരഞ്ഞെടുപ്പാണ് വരുന്നത്, അച്ചടക്കം പാലിക്കുക. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന മുദ്രാവാക്യം ഇതൊക്കെ കെട്ടടങ്ങുന്നത് വരെ തൽക്കാലം ആരും വിളിക്കണ്ട. രാഷ്ട്രീയ കൊലപാതകികൾക്ക് തൂക്കുകയറൊന്നുമില്ലല്ലോ, ജീവപര്യന്തമല്ലെന്ന എന്നാ നമുക്ക് അങ്ങോട്ട് ഇറങ്ങല്ലേ സിദ്ധാർത്ഥ്. കേരളത്തിൽ ജനിച്ചതിന് ഒരു മലയാളി എന്ന നിലയിൽ മാപ്പ്. മറ്റൊരു പോസ്റ്റിൽ ഹരീഷ് പേരടി കുറിച്ചത് ഇങ്ങനെയാണ്: ഇരുണ്ട കേരളം, കറുത്ത കേരളം, അധോലോകത്തിന്റെ കേരളം, എതിർപ്പിനെ തല്ലിക്കൊല്ലുന്ന കേരളം, തൊണ്ട വരണ്ട് മരിക്കുന്ന കേരളം. ഇക്കഴിഞ്ഞ നാളിലാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ BVSc വിദ്യാർത്ഥിയും 21-കാരനും നെടുമങ്ങാട് സ്വദേശിയുമായ ജെ സിദ്ധാർത്ഥനെ ഇക്കഴിഞ്ഞ ഫെബ്രുവരി 18-ന് നഗ്നനാക്കി ആൾക്കൂട്ട വിചാരണയും ക്രൂരമായ മർദ്ദനത്തിനും SFI നേതാക്കൾ ഇരയാക്കിയത്. ഇതിന് പിന്നാലെ സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ടും ഞെട്ടിക്കുകയാണ്. അതായത് സിദ്ധാർത്ഥ് നേരിട്ടത് ക്രൂര പീഡനമെന്നാണ് ആന്റി റാഗിംഗ് സ്ക്വാഡ് പറയുന്നത്. 3 ദിവസം തുടർച്ചയായി ബെൽറ്റ് ഉപയോഗിച്ച് മർദ്ദിച്ചു. ഹോസ്റ്റൽ നടുമുറ്റത്ത് നഗ്നനാക്കി നിർത്തി. മരിക്കുന്ന ദിവസം ഉച്ചവരെയും മർദ്ദനം തുടർന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. കേട്ടുകേൾവിയില്ലാത്ത അത്ര ക്രൂരത തന്നെയാണ്.
വിദ്യാർത്ഥി സംഘം സിദ്ധാർത്ഥിനോട് കാണിച്ചതെന്നാണ് ആന്റി സ്ക്വാഡ് അംഗങ്ങളായ അധ്യാപകർ തന്നെ പറയുന്നത്. ഹോസ്റ്റൽ അന്തേവാസികളായ 98 വിദ്യാർത്ഥികളിൽ നിന്ന് മൊഴിയെടുത്തതായിട്ടാണ് റിപ്പോർട്ട്. ഹോസ്റ്റലിൽ സിദ്ധാർത്ഥനെ പരസ്യമായിട്ട് വിചാരണ നടത്തി. മുറിയിൽ ഉറങ്ങിക്കിടന്ന വിദ്യാർത്ഥികളെ വിളിച്ചു വരുത്തി സിദ്ധാർത്ഥനെ അടുപ്പിച്ചുവെന്നും അടിക്കാൻ മടിച്ചവരെ ഭീഷണിപ്പെടുത്തി അടുപ്പിച്ചുവെന്നുമാണ് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിരിക്കുന്നത്. നടുമുറ്റത്ത് മാത്രമല്ല, ഹോസ്റ്റലിലെ 21-ാം നമ്പർ മുറി, വാട്ടർ ടാങ്കിന്റെ പരിസരം, ക്യാമ്പസിലെ കുന്ന് എന്നിവിടങ്ങളിലെല്ലാം സിദ്ധാർത്ഥനെ എത്തിച്ച് ബെൽറ്റ് കൊണ്ട് മർദ്ദിച്ചു. പലതവണ ചവിട്ടി താഴെയിട്ടു, മുടിയിൽ പിടിച്ചു വലിച്ചു, കവിളത്ത് പലതവണ അടിക്കുകയും വയറ്റിലും നെഞ്ചത്തുമൊക്കെ ആഞ്ഞു തൊഴിക്കുകയും ചെയ്തു. നിലത്ത് അഴുക്കുവെള്ളം തുടപ്പിച്ചു. ഭക്ഷണമോ വെള്ളമോ നൽകാതെയാണ് 3 ദിവസം തുടർച്ചയായി സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചു എന്നാണ് വിദ്യാർത്ഥികൾ മൊഴി നൽകിയത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ് നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥ്. കഴിഞ്ഞ 18-ാം തീയതിയാണ് ഇത്തരത്തിൽ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായിരുന്ന തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥിനെ ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിട്ടിരുന്നു എന്നാണ് നിലവിൽ പരാതിയും ഉയരുന്നത്. News desk Karma News.